മീനങ്ങാടി ജംഗ്ഷൻ ഇനി ഗാന്ധി സ്‌ക്വയർ എന്നറിയപ്പെടും. മീനങ്ങാടി പഞ്ചായത്ത് സ്ക്വയറിൽ സ്ഥാപിച്ച മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം വയനാട് എം പി പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ഗാന്ധി സ്മൃതിയാത്രയും കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഗാന്ധി സ്മരണ നിലനിർത്തുന്നതിനായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത്. വളർന്നുവരുന്ന തലമുറയുടെ മുന്നിൽ സ്വാതന്ത്ര്യസമര സ്മരണകളും സമര പോരാളികളെയും രാഷ്ട്രപിതാവിന്റെയും ഓർമ്മ നിലനിർത്തുന്നതിനായാണ് പ്രതിമ സ്ഥാപിച്ചതിലൂടെ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ടൗണിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയ ജംഗ്ഷനിലെ ട്രാൻസ്ഫോമർ വില്ലേജ് ഓഫീസിന് സമീപത്തേക്ക് മാറ്റി സ്ഥാപിച്ചും ഹൈമാസ്റ്റ് ലൈറ്റ് ട്രാഫിക് ഐലൻഡിലേക്ക് സ്ഥാപിച്ചുമാണ് ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെയും ഗാന്ധി സ്മരണ പുതുക്കലിന്റെയും ഭാഗമായി ഗാന്ധി സ്ക്വയർ രൂപകൽപ്പന ചെയ്തത്. രണ്ടു മാസം കൊണ്ടാണ് സ്ക്വയർ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഭാരതത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ധീരദേശാഭിമാനികൾ തമസ്കരിക്കപ്പെടുകയും ഗാന്ധി ഘാതകർ മഹത്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന കാലത്ത്, ആൽബർട്ട് ഐൻസ്റ്റീൻ സൂചിപ്പിച്ചതുപോലെ, മജ്ജയും മാംസവുമുള്ള ഇതുപോലൊരു മനുഷ്യൻ ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ ത്യാഗവും പോരാട്ടവും നടത്തി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പുതുതലമുറയെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
രാജ്യത്ത് മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന രാഷ്ട്രീയമാണെന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ദർശനങ്ങളും പ്രസക്തമാണെന്നും ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത പ്രിയങ്ക ഗാന്ധി എം പി പറഞ്ഞു.
It was the only freedom struggle in the world of its nature. Everywhere else, when imperialists were overthrown, when a regime was changed, there was bloodshed. What Mahatma Gandhi showed us was the path of peace, of love, of compassion for all.
Bathery M L A I C Balakrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വിനയൻ തുടങ്ങിയവർ സംസാരിച്ചു. മീനങ്ങാടി ഹൗസ് സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ഗാന്ധി സ്ക്വയറിലേക്ക് ഗാന്ധി സ്മൃതി യാത്രയും നടത്തി. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, മീനങ്ങാടി.